ഹായ് കൂട്ടുകാരെ, ഓട്ടം തന്നെ ഓട്ടോട്ടോ. ഇന്ന് രാവിലെ ഒരു മരണം ഉണ്ടായി, അവിടെ പോയി. ഇന്നലെ ഒരു മരണം ഉണ്ടായി, അപ്പോൾ അവിടെ പോയി വന്നു. അത് കഴിഞ്ഞ് പുരയിലെത്തി കുറച്ച് പണിയെല്ലാം എടുത്ത് മക്കളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാട്ടോ. ചെറിയ ആൾക്ക് തലവേദന, ആദ്യത്തെ ആൾക്ക് എന്താ മൂക്കടപ്പും ജലദോഷമല്ല. അപ്പം അങ്ങനെ കാണിച്ച് മരുന്നെല്ലാം വാങ്ങി അങ്ങനെ പുറത്തെത്തിട്ടോ. അങ്ങനെ ഇപ്പോൾ വീട്ടിലേക്ക് പോകാനായിട്ട് നോക്കുമ്പോൾ പുറത്ത് നോക്കുമ്പോൾ ഒരു ഓട്ടോറിക്ഷ ഉണ്ടായി. അപ്പോൾ പിന്നെ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ പോകുന്ന. അപ്പോൾ ഓട്ടോറിക്ഷ അവിടെ നിന്ന് തന്നെ പിടിച്ചു. ബസ്സിൽ പോകാൻ പേടിയാണ് എനിക്ക് ഇവരുണ്ടെങ്കിൽ കേട്ടോ. ഇവളെ എടുക്കണം അവരാ. പിന്നെ അങ്ങനെ വീട്ടിലെത്താറായപ്പോൾ അവിടുന്ന് ലേസ് വാങ്ങിക്കൊടുത്തു. വേറെ ഒന്നും വാങ്ങിക്കൊടുത്തില്ല, വേറെ ലേസ് വാങ്ങി. അപ്പം അപ്പത്തിന് മീഷോയിൽ ഓർഡർ ചെയ്ത രണ്ട് പ്രൊഡക്റ്റ് വന്നു കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു അത് അപ്പം തന്നെ ഓപ്പൺ ചെയ്ത് നോക്കാം, ആ വീഡിയോ കൂടി ഇടാന്ന്. അപ്പം ഒന്ന് ഞാൻ എൻ്റെ ടേബിളിന് പിരിക്കാനുള്ള മാറ്റായിരുന്നു. വെറും 167 ഉറുപ്പിട്ടുള്ളൂ ഇതിന്. നല്ല മെറ്റീരിയൽ കേട്ടോ ഗൈസ്, ഞാൻ വിചാരിച്ചതിനെക്കാട്ടും നല്ല രസമുണ്ട്. പിന്നെ വേറെ ഒന്നെന്ന് വെച്ചാൽ മാറ്റില്ല, നമുക്ക് ഡോർ മാറ്റ്. അപ്പോൾ ഡോർ മാറ്റ് കിച്ചണിലിടാനൊന്ന് നീളത്തിൽ വരുന്ന ഒന്നും ചെറുതും. ഇത് 207 ഉറുപ്പിട്ടാട്ടോ ഗൈസ്. അപ്പം നമുക്ക് വേഗം ടേബിളിൽ നിന്ന് മാറ്റ് ഇട്ട് നോക്കാം പാകമാണോന്ന്. അപ്പൊ ഈ ടേബിളാട്ടോ കണ്ടോ, ഞാൻ ഇതിന്റെ മേലെ സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചിട്ട് അത് മക്കൾ വലിച്ചു പറിച്ചായിരുന്നു ഗൈസ്. അപ്പോൾ അതുകൊണ്ടൊരു വൃത്തികേട് പോലായി. ആ സ്റ്റിക്കർ റിമൂവ് ചെയ്താൽ ഒരു ജാതിയായിരിക്കും ഉണ്ടാവും. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനൊരു ടേബിൾ മാറ്റ് വാങ്ങാം, അപ്പോൾ കാണാൻ നല്ല വൃത്തി ഉണ്ടാവും. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സപ്പോർട്ടും എല്ലാം ചെയ്യണേ, ഷെയറും ചെയ്യണേ. അപ്പോൾ അങ്ങനെ നമ്മളെ ടേബിളിൻ്റെ മാറ്റ് സെറ്റായി. പിന്നെ അടുക്കളയിൽ ഇങ്ങനെ നമ്മൾ നീളത്തിൽ ഇടാൻ സൈസ് പറ്റുന്ന അങ്ങനത്തെ മാറ്റും ചെറിയ മാറ്റും ആട്ടോ വന്നാൽ അതും കൂടി നമുക്ക് അടുക്കളയിൽ ഇട്ട് നോക്കാം. അപ്പോൾ നല്ല നീളത്തിലുണ്ട്, കുറച്ച് ലെങ്ത്തിലുണ്ട്, സുഖാട്ടോ അടുക്കളയിൽ ഇടാൻ. ഇതുപോലെ നിൽക്കുന്ന ഭാഗത്ത് ഇങ്ങനെ ഇടാൻ നല്ല സുഖ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും.